കുമാരനാശാൻ പുരസ്കാരം യുവകവി എൻ എസ് സുമേഷ് കൃഷ്ണന് സമ്മാനിച്ചു. കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാലയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. കുമാരനാശാന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്.
കുമാരനാശാന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ ആശാൻ പുരസ്കാരം യുവകവി എൻ എസ് സുമേഷ് കൃഷ്ണന് സമ്മാനിച്ചത്. Doctor Sujith Vijayan Pillai M L A ആണ് പുരസ്കാരം സമ്മാനിച്ചത്.
കവികളിലൂടെ, കവിതകളിലൂടെ, ശക്തമായ കവിതകളിലൂടെ നമുക്കിതെല്ലാം പുറത്ത് തുറന്നു കാട്ടപ്പെടാൻ സാധിക്കും, ആ, പൊളിച്ചടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇത് നമ്മുടെ ചരിത്രം കാണിച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ രീതിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ മുന്നോട്ട് വരാനുണ്ട്. അങ്ങനെ ഒരു ആ, ഒരു ദ- ഒരു ആ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന I P എസുകാരുടെയോ ഡോക്ടർമാരുടെയോ അല്ലെങ്കിൽ എഞ്ചിനീയർമാരുടെയോ ആ, ഒരു കുറവല്ല. കുറവ് കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ നല്ല സാഹിത്യകാരന്മാരുടെയും അതുപോലെ നല്ല സാഹിത്യ സൃഷ്ടികളുടെയും നല്ല കലാകാരന്മാരുടെയും കുറവ് തന്നെയാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ഡോക്ടർ ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എം ആൽഡ്രിൻ എന്നിവർ ചേർന്ന് എം എൽ എക്ക് ലൈബ്രറിയുടെ ഉപഹാരം കൈമാറി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, നഗരസഭാ ക്ഷേമകാര്യ സമിതി അധ്യക്ഷ ഇന്ദുലേഖ, കൗൺസിലർ കെ പുഷ്പാംഗദൻ, ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് ബിജു തുറയിൽക്കുന്ന്, സുനിൽ ഭാർഗവൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കുട്ടികളുടെ കവിയരങ്ങ് താലൂക്ക് library council president P B Shivan ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ കവിതകൾ അവതരിപ്പിച്ചു. News bureau, Karunagappally.